ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ 21-ാം അധ്യായം 18-ാമത്തെ തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ചെറുപ്പമായിരുന്നപ്പോൾ നീ സ്വയം നിന്റെ അരമുറുക്കുകയും നിനക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് നീ പോവുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രായമാകുമ്പോൾ നീ കൈകൾ നീട്ടുകയും മറ്റൊരുവൻ നിന്റെ അരമുറുക്കുകയും നിനക്ക് ഇഷ്ടമില്ലാത്തിടത്തേക്ക് അവൻ നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും. വീണ്ടും വചനം 19-ാം വാക്യത്തിൽ പ്രകാരം തുടരുന്നു: ഇത് ഏത് വിധത്തിലുള്ള മരണം മൂലം പത്രോസ് ദൈവത്തെ മഹത്വപ്പെടുത്തും എന്ന് സൂചിപ്പിക്കുവാനാണ് അവൻ ഇത് പറഞ്ഞത് എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും പെന്തക്കോസ്താ തിരുനാളിന് വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമുക്ക് വചന വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം പരിശുദ്ധാത്മാവിനെ കുറിച്ച് തന്നെയാണ്. ആ വെളിച്ചത്തിൽ ഈ വാക്യം നമ്മൾ എടുത്തു നോക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, യേശുനാഥൻ പത്രോസിനോട് പറയുന്നു, നിനക്ക് ഇഷ്ടമില്ലാത്തിടത്ത് മറ്റുള്ളവൻ നിന്നെ നയിക്കുമെന്ന്. തീർച്ചയായിട്ടും പെന്തക്കോസ്താ തിരുനാളിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചത് അതുതന്നെയാണ്. എന്താണ്? യേശുവിൻ്റെ മരണത്തിന് ശേഷം പഴയ ജോലിയിലേക്ക് തന്നെ പോയവൻ പെന്തക്കോസ്താ തിരുനാളിൽ അവൻ ആരെ ഭയന്നാണോ അവൻ ക്രിസ്തുവിനെ സാക്ഷ്യം നൽകുവാൻ മടിച്ചത്? അവരുടെ അടുത്തേക്ക് പോയിക്കൊണ്ട് അവൻ കർത്താവിന് സാക്ഷ്യം നൽകുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ ചെറുപ്പം വന്നും പ്രായപൂർത്തിയാകുമ്പോൾ എന്നൊക്കെ ഉദ്ദേശിക്കുന്നത് ഒരുവൻ്റെ ആത്മീയതയാണ്. ആത്മീയതയിൽ ചെറുപ്പമായിരിക്കുമ്പോൾ വേണ്ടത്ര പക്വത പ്രാപിക്കാതെ വരുമ്പോൾ സ്വയം തോന്നലിൻ്റെ പുറത്ത് ജീവിക്കും. എന്നാൽ അവൻ പ്രായമാകും തോറും അവൻ ചിന്തിച്ചു തുടങ്ങും, ഞാൻ ചിന്തിക്കുന്നത് വെറും അല്പത്തരമാണ്, ആയതിനാൽ എൻ്റെ കുറവുകളെ നിറവുകളാക്കി മാറ്റേണ്ടവൻ ദൈവമാണ്, ദൈവത്തിൻ്റെ ആത്മാവാണ്. ആയതിനാൽ ദൈവത്തെങ്കിലേക്ക് കരങ്ങൾ നീട്ടിപ്പിടിക്കുന്നു എന്നേ സത്യത്താൽ അരമുറുക്കുക എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? ആയതിനാൽ സത്യത്തിൻ്റെ നിറവിന് വേണ്ടിയിട്ട് നീ നിന്റെ കൈ നീട്ടി, അങ്ങനെ ദൈവം സത്യത്താൽ നിന്റെ അരമുറുക്കുകയും നീ നിന്റെ മാനുഷിക ചിന്തകളിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് ആത്മാവ് പ്രേരിപ്പിക്കുന്നിടത്തേക്ക്, ദൈവം പ്രേരിപ്പിക്കുന്നിടത്തേക്ക് നീ യാത്ര ചെയ്യുകയും ചെയ്യും.
മീൻ പിടിക്കാൻ പോയവനെ മനുഷ്യരെ പിടിക്കുന്നവനാക്കി മാറ്റിയ ആ പരിശുദ്ധാത്മാവിൻ്റെ ആ കൃപ, ആ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ, ആത്മാവിനാൽ നയിക്കപ്പെട്ടുകൊണ്ട് പത്രോസ് ജീവിച്ചു. അപ്രകാരം തന്നെ നമ്മുടെ ജീവിതത്തിലും ആത്മീയ ഉണർവോടുകൂടെ നമുക്ക് ആത്മീയമായിട്ടുള്ള ആ പക്വതയോടുകൂടെ ജീവിക്കേണ്ടതിന് ദൈവസന്നിധികളിലേക്ക് കരങ്ങൾ ഉയർത്തി ദൈവത്താൽ നമ്മുടെ അരമുറുക്കപ്പെടുവാനും നയിക്കപ്പെടുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.